കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. സദൃശവാക്യം 12-ാം അധ്യായത്തിന് 25-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: മനോവ്യസനം ഹേതുവായി മനുഷ്യന്റെ മനസ്സ് ഇടിയുന്നു, ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു എന്ന് നാം അവിടെ വായിക്കുന്നു. മനോവ്യസനം ഹേതുവായി മനുഷ്യന്റെ മനസ്സ് ഇടിയുന്നു എന്നുള്ളതാണ്. അതേ, മനുഷ്യ മനസ്സിനെ ഇടിക്കുന്ന, മനുഷ്യ മനസ്സിന് വിഷമം വരുത്തുന്ന അവസ്ഥകളാണ് കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, രോഗങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, ദൂഷണങ്ങൾ, ഇതെല്ലാം തന്നെ. അങ്ങനെ ഈ ലോകം മനുഷ്യ മനസ്സിനെ പല നിലകളിൽ ഇടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വിഷമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ പരിഹാരം എവിടെയാണ്? എന്നാൽ ഇതിനെല്ലാം പരിഹാരം നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. 1 ശമൂവേലിന്റെ പുസ്തകം 1-ാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ മനോവ്യസനത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ച ഹന്നായെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവളുടെ വിഷയം അവൾക്കൊരു സന്താനമില്ല എന്നുള്ള വിഷയത്തിൽ ഭവനത്തിൽ നിന്ന വേറിക്കൊണ്ട് ഭവനത്തിലെ വാക്കുകൾ അവളുടെ മനസ്സിനെ ഇടിച്ച് അവൾക്ക് മനോഭാരം വരുത്തി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അവിടെ മനോഭാരമായി, അവിടെ മനോവ്യസനവുമായി അവൾ ദൈവാലയത്തിലേക്ക് കടന്നു ചെന്ന് മനോവ്യസനത്തോടെ പ്രാർത്ഥിച്ചു, കരഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് കരഞ്ഞ ആ മനോവ്യസനമുള്ള സ്ത്രീക്ക് ഒരു സന്തോഷ വാർത്ത ഏലി പുരോഹിതന് ലഭിച്ചു. പുരോഹിതൻ അവളെ നോക്കി പറയുകയാണ്, സമാധാനത്തോടെ നീ പൊയ്ക്കൊള്ളുക, നിന്റെ മനോവ്യസനത്തെ മേൽ ദൈവം പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞ് അവളെ ആശ്വാസത്തോടെ പറഞ്ഞയക്കുകയും പിന്നീട് ആ വിഷയത്തിൽ അവൾ മനോവ്യസനപ്പെടുവാനോ സങ്കടപ്പെടുവാനോ ഇടയായില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ ഏത് മേഖലകളിലാണ് നിങ്ങൾ വ്യസനപ്പെട്ടിരിക്കുന്നത്, മനോഭാരം പേറി മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? പരിഹാരം ദൈവത്തിന്റെ പക്കലുണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഏലിയാവിനെ കുറിച്ച് യാക്കോബ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള ഒരു മനുഷ്യനാണ് എന്നാണ്. പക്ഷേ നാം ഏലിയാവിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളെക്കാൾ എത്രയോ വലിയ മനുഷ്യനാണ്. ഇസ്രായേലിലെ വലിയ പ്രവാചകൻ, ആഹാബിന്റെ കൊട്ടാരത്തിൽ കടന്നു ചെന്ന് ശക്തമായി പ്രവചിക്കുന്ന പ്രവാചകൻ, ആഹാബിന്റെ മുഖത്ത് നോക്കി തെറ്റിനെ വെളിപ്പെടുത്തുന്ന പ്രവാചകൻ. പക്ഷെങ്കിൽ നാം ആ പ്രവാചകനെ കുറിച്ച് പഠിക്കുമ്പോൾ ആ ആഹാബിന്റെ ഭാര്യയായിരുന്ന ഇസബേലിന്റെ വാക്കിന്റെ മുമ്പിൽ അവൻ തളർന്നുപോയി. ഭീഷണി വാക്കിന്റെ മുമ്പിൽ അവൻ തളർന്നുപോയി. അവൻ ചൂരച്ചെടിയുടെ കീഴിൽ മനോവസനത്തോടെ കിടക്കുന്നു. മനസ്സ് തളർന്നുപോയി. അവൻ ദൈവത്തോട് പറയുന്നു, മതിയഹോവേ, മതി, എന്റെ പ്രാണനെ എടുത്തുകൊള്ളേണമേ. മനോവസനത്തോടെ ഭക്തൻ ചൂരച്ചെടിയുടെ കീഴിൽ കിടക്കുന്നത് ആരും കാണുന്നില്ല, അവനെ ആരും അറിയുന്നില്ല. എന്നാൽ തന്റെ ഭക്തന്മാരും ഇടയിലുള്ള ദൈവത്തിന്റെ ദൃഷ്ടി അവനെ കണ്ടു. മനോവസനത്തെ ദൈവം മനസ്സിലാക്കി. ദൂതന്റെ കയ്യിൽ അപ്പവും വെള്ളവും കൊടുത്ത് അവനെ ശരീരവുമായി മാനസികമായി അവനെ ധൈര്യപ്പെടുത്തി. പിന്നീട് ഏലിയാവ് ക്ഷീണിച്ചവനായിട്ടല്ല നാം അവനെ കാണുന്നത്. ശക്തനായ ഒരു പ്രവാചകനായി വീണ്ടും അവൻ ശുശ്രൂഷ തുടരുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേ മനോവസനങ്ങൾ, ഭാരങ്ങൾ, വിചാരങ്ങൾ മനസ്സിടിയിഞ്ഞാൽ പണിയുവാൻ ആരാലും കഴിയുകയില്ല. മതിലുകൾ ഇടിഞ്ഞു പോയാൽ അത് പണിയാം, പക്ഷെങ്കിൽ ഹൃദയത്തിന് മുറിവുണ്ടായാൽ, ഹൃദയത്തിന് ഇടിവ് സംഭവിച്ചാൽ ആരാലും പണിയുവാൻ കഴിയില്ല. എന്നാൽ വചനത്തിലെ ഒരു നല്ല വാക്ക്, വാഗ്ദത്ത വചനങ്ങൾ, നല്ല വാക്ക്, ദൈവത്തിന്റെ വാക്ക്, യേശുവിന്റെ വാക്കിന് നിന്നെ ബലപ്പെടുത്തുവാൻ കഴിയും എന്നുള്ളതാണ്. അതേ, നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ബെഥസ്ദ കുളക്കരയിൽ 38 വർഷമായി ശരീരം തളർന്ന് മനസ്സ് തളർന്ന് കിടക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവൻ ശരീരം തളർന്നു പോയവനാണ്, മനസ്സ് തളർന്നു പോയവനാണ്. അവന്റെ അടുക്കലേക്ക് യേശു ചെന്നവനോട് സംസാരിക്കുമ്പോൾ അവൻ യേശുവിനോട് പറയുന്നു, എനിക്കാരുമില്ല, എനിക്കാരുമില്ല. 38 വർഷമായി ഞാൻ ശരീരം തളർന്നവനായി മനസ്സ് തളർന്നവനായി ഇവിടെ കിടക്കയാണ്. എന്നെ സഹായിപ്പാൻ, എന്നെ എഴുന്നേൽപ്പിക്കുവാൻ ആരുമില്ല എന്ന് യേശുവിനോട് പറയുമ്പോൾ യേശുവിൻ്റെ ഒരു വാക്ക്, യേശു അവനോട് പറയുകയാണ്, നീ എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നീ പോ.
യേശുവിന്റെ ആ വാക്കിന്റെ മുമ്പിൽ അവന്റെ ശരീരത്തിൽ സൗഖ്യം, അവന്റെ മനസ്സിന് സൗഖ്യം. വർഷങ്ങളായി തളർന്നുപോയ ശരീരം, വർഷങ്ങളായി തളർന്നുപോയ ഹൃദയം, എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എനിക്കാരുമില്ല. ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയരെ, നിനക്കെനിക്കാരുണ്ട്, എനിക്കാരുമില്ല, എനിക്കാരുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളായി മനസ്സ് തളർന്ന്, നിന്റെ ശരീരം തളർന്ന് നീ മുൻപോട്ട് പോകുന്നുവെങ്കിൽ ഇതാ നിന്നെ ബലപ്പെടുത്തുന്ന ഒരു വചനം, ബലപ്പെടുത്തുന്ന ഒരു വാക്ക്, യേശുവിന്റെ വാക്ക്. മകളെ നീ എഴുന്നേൽക്ക്, മകനെ നീ എഴുന്നേൽക്ക്, ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്നെ വിടുവിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്റെ രോഗത്തെ സൗഖ്യമാക്കും, ഞാൻ നിന്റെ കഷ്ടങ്ങളെ മാറ്റും, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, ഞാൻ നിന്നെ അനാഥരായി വിടുകയില്ല. എത്ര നല്ല വചനങ്ങളാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് ഈ വചനത്തെ ഏറ്റെടുക്കാം. ഇന്ന് നിങ്ങളുടെ മനോവസനങ്ങൾ മാറട്ടെ, നിങ്ങളുടെ ഭാരങ്ങൾ മാറട്ടെ. കർത്താവ് നിങ്ങളെ സന്തോഷിപ്പിക്കുകയാണ്. കർത്താവിന്റെ സന്തോഷത്തെ നിങ്ങൾ ഏറ്റെടുക്കൂ. ഹൃദയഭാരങ്ങൾ മാറട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. വർഷങ്ങളായി പലവിധമായ ഭാരത്താൽ അവരുടെ മനസ്സ് ഇടിഞ്ഞിരിക്കുമ്പോൾ അതിനെ പണിയുവാൻ ആർക്കും കഴിയില്ല കർത്താവേ, അങ്ങേക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് അവരുടെ മനസ്സിനെ, ഹന്നായുടെ മനസ്സിനെ ബലപ്പെടുത്തിയവൻ, ഏലിയാവിന്റെ മനസ്സിനെ ബലപ്പെടുത്തിയവൻ, ആ കർത്താവേ, ആ ബെഥസ്ദ കുളക്കരയിൽ കിടക്കുന്നവന്റെ മനസ്സിനെ ബലപ്പെടുത്തിയവൻ, അവന്റെ പ്രശ്നത്തെ പരിഹരിച്ചവൻ, തന്റെ മക്കളുടെ വിഷയത്തിന്മേൽ ഇടപെടണമേ. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.